തൃശൂർ കോർപ്പറേഷനും കായിക വകുപ്പും സംയുക്തമായി ലാലൂരിൽ ആദ്യഘട്ടം നിർമ്മാണം പൂർത്തിയാക്കിയ ഐ.എം. വിജയൻ രാജ്യാന്തര സ്പോർട്സ് കോംപ്ലക്സ് നാടിന് സമർപ്പിച്ചു. മാലിന്യമലയായിരുന്ന ലാലൂരിന് ഇനി കായിക Kerala ത്തിന്റെ തലസ്ഥാനമാകാൻ ചരിത്ര നിയോഗം.
തിങ്കളാഴ്ച വൈകിട്ട് നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ ഐ.എം. വിജയൻ രാജ്യാന്തര സ്പോർട്സ് കോംപ്ലക്സിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു.
Kerala ത്തിലെ കായിക മേഖലക്ക് ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്യാൻ കഴിയുന്ന ഒരു ഇൻഡോർ സ്റ്റേഡിയവും അതോടനുബന്ധിച്ചുള്ള സ്പോർട്സ് കോംപ്ലക്സിൻ്റെയും ഉദ്ഘാടനം എന്നിവിടെ നിർവഹിച്ചിരിക്കുകയാണ്.
മേയർ എം.കെ. വർഗീസ് അധ്യക്ഷത വഹിച്ചു. അക്വാട്ടിക്സ് കോംപ്ലക്സ് റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ, പവലിയൻ ബ്ലോക്ക് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി doctor R Bindu, administrative block P Balachandran MLA, tennis court A C Moideen MLA എന്നിവർ ഉദ്ഘാടനം ചെയ്തു. ഫുട്ബോൾ താരം ഐ.എം. വിജയൻ വിശിഷ്ടാതിഥിയായി.
കാരണം എന്നെ സംബന്ധിച്ച് എൻ്റെ ലൈഫിൽ കിട്ടാവുന്ന ഏറ്റവും വലിയൊരു അവാർഡാണ് ഇത്രയും നല്ലൊരു സ്പോർട്സ് കോംപ്ലക്സ് പണിത് ഈ ഗവൺമെൻറ് ഇന്ന് ഉദ്ഘാടനം ചെയ്തത്. ജീവിച്ചിരിക്കുന്ന എൻ്റെ പേരിൽ ഈ ഒരു സ്പോർട്സ് കോംപ്ലക്സ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ അതാണ് വലിയൊരു അഭിമാനം എന്ന് പറഞ്ഞാൽ എനിക്കൊക്കെ ഇന്ത്യയിൽ എന്നെക്കാളും ഗ്രേറ്റ് പ്ലെയേഴ്സ് ഉണ്ടായിട്ടുള്ളൊരു സ്ഥലമാണ് ഇന്ത്യ. ഇന്ത്യയിലെ ഒരാളുടെ പേരിലും ഇത്രയും വലിയൊരു സ്പോർട്സ് കോംപ്ലക്സ് ഇല്ല. അതെനിക്ക് വലിയൊരു അഭിമാനമാണ്. ഈ ഗവൺമെൻറ്റിനോട് ഞാൻ എൻ്റെ വക ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുന്നു.
റാപ്പ് സിംഗർ വേടൻ തന്റെ പ്രശസ്തമായ പന്തുകളിപ്പാട്ട് ആലപിച്ചത് സദസ്സിൽ ആരവങ്ങൾ സൃഷ്ടിച്ചു.
ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ള രണ്ട് സന്തോഷമുള്ള ഒരു ദിവസമാണ്. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, മഞ്ഞുമ്മൽ ബോയ്സിൽ ഞാൻ എഴുതി പാടിയ ഒരു പാട്ടിന് ഒരു കുഞ്ഞൊരു അവാർഡ് കിട്ടിയിട്ടുണ്ട്, ഒരു സംസ്ഥാന അവാർഡ്. പിന്നെ എന്താണ്, നിങ്ങൾക്കറിയാം ലാലൂര് തൃശ്ശൂരുള്ളവർക്ക്, ലാലൂരുള്ളവർക്ക് പ്രത്യേകിച്ച് ഇവിടുത്തെ പ്രാദേശികർക്ക് അറിയാം ലാലൂർ എങ്ങനെയുള്ള ഒരു സ്ഥലമായിരുന്നെന്ന്. ഭയങ്കര അത്ഭുതമായി പോയി. അതിനൊരുപാട് നന്ദിയുണ്ട് ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച തൃശ്ശൂർ മുനിസിപ്പൽ കോർപ്പറേഷനും കായിക വകുപ്പിനും Kerala ത്തിൻ്റെ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു സ്പോർട്സ് കോംപ്ലക്സ്, അതും Kerala ത്തിൻ്റെ കറുത്ത മുത്തായ നമ്മുടെ പ്രിയപ്പെട്ട എം വിജയേട്ടൻ്റെ പേരിൽ. അതിലൊരുപാട് സന്തോഷമുണ്ട്.
ഉയിരിന്റെ പന്താണ് പന്താണ് എന്താണ് ഉയിരിന്റെ പന്താണ് ഉയിരിന്റെ പന്താണ്. കാൽ വന്നാലോ കളത്തിൽ നിന്നോനെ കളത്തിൽ നിന്നോനെ. കളത്തില് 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 കള്ളമില്ല, ഭയമുള്ള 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 ഉള്ളമില്ല. കൂട്ടുകാലിനെ കൂട്ടാൻ അടവ് പലത് കാട്ടാൻ ആയിരങ്ങൾ ഗാലറിയിൽ ആവേശം കൂട്ടാൻ.
ലാലൂർ സമരഭടന്മാരെയും കായിക പ്രതിഭകളെയും ചടങ്ങിൽ ആദരിച്ചു. ഡെപ്യൂട്ടി മേയർ എം.എൽ. റോസി, മുൻ മേയർമാരായ അജിത ജയരാജൻ, അജിത വിജയൻ, ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. 5000 പേരെ ഉൾക്കൊള്ളുന്ന ഇൻഡോർ സ്റ്റേഡിയത്തിൽ ബാസ്ക്കറ്റ്ബോൾ, വോളിബോൾ, ബാഡ്മിന്റൺ, ഹാൻഡ്ബോൾ കോർട്ടുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. 85,318 ചതുരശ്രയടി വിസ്തീർണമുള്ള സ്റ്റേഡിയം കെട്ടിടത്തിൽ 2 ഡോർമിറ്ററികൾ, 4 ഗസ്റ്റ് റൂമുകൾ, gym, VIP lounge, medical room, 53 toilet സംവിധാനങ്ങൾ എന്നിവയും ഉൾപ്പെടുന്നു.
കൂടാതെ ഫിഫ നിലവാരത്തിലുള്ള synthetic football turf, ITF നിലവാരത്തിലുള്ള acrylic tennis court, practice pool ഉൾപ്പെടുന്ന aquatics complex, pavilion block, administrative block എന്നിവയാണ് ആദ്യഘട്ടത്തിൽ പൂർത്തിയാക്കിയിരിക്കുന്നത്. TCV Thrissur.